ഹായ്, അപ്പോൾ കുറേ നാളിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കുഞ്ഞുമക്കൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ, ഇത് പാരൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പാരൻസ് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ പിള്ളേർ നിങ്ങൾ കാണണ്ട, നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാരൻസിനോട് പറയാനുള്ളത്, ഞാൻ ഇതിനു മുമ്പേ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറച്ച് മുമ്പ് പറഞ്ഞു. പക്ഷെ എല്ലാവർക്കും വീഡിയോ കണ്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പം ഞാനൊന്നുകൂടെ പറയാം. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആവൂസിൻ്റെ കുട്ടികളാണ് കുറേ കൂടുതൽ ആവൂസിൻ്റെ ഫാൻസ്, വലിയവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഒരു ദിവസം ഞങ്ങൾക്കൊരു മെസ്സേജ് വന്നു രാത്രിയിൽ ഒരു പത്തര പത്ത് നാൽപ്പത്തഞ്ചാകുമ്പോൾ വോയിസാണ് അയക്കണത്. അതായത് മെല്ലെ പതിയെ പതിഞ്ഞ സൗണ്ടിലുള്ള വോയിസാണ്. അപ്പോൾ പുറത്തൊരാൾ വന്നതാണ്, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ രാത്രി ഒരു പത്തേ മുക്കാലായപ്പോൾ ഒരു പതിഞ്ഞ വോയിസിൽ ഹലോ, ഞാൻ ആവൂസിൻ്റെ ഫാനാണ്, ഒരു ഹായ് അയക്കോ ആവൂസേ എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കണേ. അപ്പോൾ മെസ്സേജ് വന്നപ്പോൾ ഞാനാണ് കേട്ടത്. അപ്പോൾ അല്ല, ഞാനല്ല, ഹസ്ബൻഡാണ് കേട്ടത്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, കണ്ടോ കുട്ടികൾ രാത്രി വരെ ഫോൺ കൊടുത്തിരിക്കുകയാണ് കുട്ടികളുടെ കയ്യിൽ, അപ്പം ഇതിനൊന്നും അച്ഛനമ്മമാരൊന്നും ഉണ്ടാവൂലേ വീട്ടിൽ, അല്ല പിള്ളേർക്ക് ഫോൺ കൊടുത്തിരിക്കുകയാണോ? എനിക്ക് തോന്നുന്നത് കുട്ടി ആറാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കണതാണ് തോന്നുന്നു. അപ്പോൾ ഞാനതിനെ പറ്റി പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പറയും സാറേ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളായിരിക്കുമല്ലോ അല്ലേ. ഞാൻ യൂട്യൂബിനെ പറ്റിയല്ല പറയണത്, ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന മെസ്സഞ്ചറിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വലിയ ആൾക്കാരെ നിങ്ങൾ മെസ്സേജ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മിനിറ്റ്, അപ്പോൾ നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ കുറേ അതായത് ഫേക്കായിട്ടുള്ള ഐ ഡിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഫോട്ടോസും ബാഡ് ഫോട്ടോസും ബാഡ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോയെന്നറിയില്ല. പക്ഷേ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഇതൊക്കെ പിള്ളേരെ, ഇപ്പോൾ യൂട്യൂബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് ചാറ്റിങ് കമൻറ്റ് സെക്ഷൻ മാത്രമേ ഉള്ളൂ, അതിൽ നമുക്ക് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. പക്ഷെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ എന്താണ് ചാറ്റ് ചെയ്യുന്നത്, അപ്പോൾ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അത് എടുത്തിട്ടുണ്ടാവുക. അതിനകത്ത് അവർ ഒരുപാട് ബാഡ് ഫോട്ടോസും വീഡിയോസും അയക്കുമ്പോഴും ഇത് കാണുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ വളരെ മോശമായിരിക്കും. എന്താ ഇങ്ങനെ, അവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അറിയുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ ഫേക്ക് I ഡിയും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വഴികളുണ്ട്. നമ്മൾ യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എന്തെങ്കിലും വന്നിട്ട് സംഭവിച്ചു പോയിച്ചിട്ട് പോയിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനു മുമ്പേ ശ്രദ്ധിക്കുക. വലിയ കുട്ടികൾക്കാണെങ്കിൽ അതിനെക്കുറിച്ച് കോമൺ സെൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് ഒരു രണ്ട് ഒരു അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് അങ്ങനെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ചാണ്. ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ആരെങ്കിലും പറഞ്ഞു കേട്ടതോ അങ്ങനെയുള്ള അറിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ പാരൻസ് ഫോണ് ഈ ഇത്ര പ്രായമുള്ള കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. കൊടുക്കേണ്ടത് തന്നെ നിങ്ങളെ മുമ്പിൽ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. ഇപ്പോൾ എനിക്കാണെങ്കിൽ വീട്ടിലൊരു ഫോൺ ഞാൻ വെച്ചിട്ടുണ്ട്. മോ ഇപ്പോൾ നമ്മൾ പുറത്ത് വരുമ്പോൾ മോക്ക് നമ്മളോട് വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയിട്ട് അത് എൻ്റെ അതേ വാട്സപ്പാണ്, വൈഫൈ കണക്ട് ചെയ്തിട്ട് കോൾ വിളിക്കാൻ പറ്റണം. അപ്പോൾ അതേ വാട്സപ്പാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിൽ വരുന്ന എല്ലാ മെസ്സേജും എനിക്കും വരും. എനിക്ക് എനിക്ക് തന്നെ എൻ്റെ കോളിലേക്ക് വിളിക്കണ പോലെ കോള് വിളിക്കാനും പറ്റും. അപ്പോൾ യൂട്യൂബ് അത്രയും പ്രശ്നമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ചാറ്റിംഗ് സെക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതിൽ പിന്നെ പിന്നെ വീട്ടിലുള്ള ഫോണിലാണെങ്കിൽ തന്നെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കൊന്നുമില്ല, യൂട്യൂബ് ഉണ്ട്, പിന്നെ ഗൂഗിൾ ഉണ്ടാവുമല്ലോ, ഗൂഗിൾ എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്യാൻ, സെർച്ച് ചെയ്ത് നമുക്കാണെങ്കിൽ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ എന്തൊക്കെ നോക്കിയിട്ടുണ്ടെന്ന് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഒരു ബൗണ്ടറിയിൽ നിന്ന് അവർ പുറത്ത് പോകണില്ല. അല്ലാതെ ഇപ്പോൾ പാരൻസുകൾ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോൾ ഫോൺ കൊടുത്തിട്ട് പോകുമ്പോൾ അവരെന്ത് ഉപയോഗിക്കണ് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക മക്കളെ. കാരണം പിന്നീട് എന്തെങ്കിലും വന്നു പോയിട്ടോ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ റീസെൻ്റ്ലി എനിക്കിപ്പോൾ കുറേ മെസ്സേജും കാര്യങ്ങളും ഫോട്ടോസും ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നിങ്ങളെല്ലാം പറയുമായിരിക്കും കംപ്ലൈൻറ്റ് കൊടുക്കണം. ഞാൻ ഇതിനു മുമ്പേ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊന്നും പറയാനില്ല. അതൊക്കെ ഫൈനലായിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷം ആവാൻ പോകണം, ഇതുവരെ ഫൈനലൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനതിനെക്കുറിച്ചൊന്നും പറയാത്തത്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം എൻ്റെ മോളിപ്പോൾ ഫോണിലാണ് വൈറലായതും ഫോണിലാണ് എല്ലാവർക്കും ഫെമിലിയർ ആയതാണെങ്കിലും ഫോൺ അവൾ യൂസ് ചെയ്യുന്നത് അവൾക്ക് പഠിക്കാനും അത്യാവശ്യം എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ഞാൻ ടൈം ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ട്, ഇത്ര സമയം നോക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് നോക്കുന്നത്. അങ്ങനെ നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ട് നോക്കാനുള്ളൊരു സാഹചര്യം ആക്കി കൊടുക്കുക. അല്ലാത്ത രീതിയിൽ ഫോൺ ഉപയോഗിക്കണ്ടെന്ന് പറയണേലും ഒരു ഇതുണ്ട്. കാരണം ഫോൺ ഉപയോഗിക്കണ്ട പറഞ്ഞാൽ അവർക്ക് ആ അവരുപയോഗിക്കണ്ട എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ ഫോണിനെ കുറിച്ചുള്ള എന്താ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ പ്രോബ്ലം ഉണ്ടെന്ന് പാരൻസിനോട് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് അറിയുമായിരിക്കും, പക്ഷെ എന്നാലും റീസെൻ്റ്ലി ഇപ്പോൾ കുറേ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ മെസ്സഞ്ചറും ഒന്നും നോക്കാറേ ഇല്ല. ഞാനിപ്പോൾ നമുക്ക് കൊളാബറേഷനൊക്കെ വരുന്നത് മെസ്സേജ് വഴിയാണ്. അപ്പം ഞാൻ ഫോൺ ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഫോൺ നമ്പറിൽ വരുന്നുണ്ട്. എന്നാൽ ആ ഫോൺ നമ്പർ ഹസ്ബൻഡ് ഞാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനും ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെ കാണുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് കൊളാബ് വരുന്നതും ചിലർ ഇങ്ങനെ ജസ്റ്റ് കോള് വിളിച്ച്, അപ്പോൾ അപ്പോഴെ തന്നെ ആരെങ്കിലും വീഡിയോ കോളോ കോളോ വിളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ ബ്ലോക്ക് ആക്കും. പിന്നെ നോ വേറെ ഒരു ഓപ്ഷൻസ് കൊടുക്കാറില്ല. കോള് വിളിച്ച് കഴിഞ്ഞാൽ മെസ്സേജ് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം മെസ്സേജ് അയക്കണവർ മെസ്സേജ് അയക്കും. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് മോശമായിട്ട് ഒന്ന് രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവരെ ബ്ലോക്കാക്കി, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂസ് ചെയ്യുന്ന കുട്ടികളുള്ള പാരൻസിനോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, അതിൽ മെസ്സഞ്ചർ എന്നുള്ള ഓപ്ഷൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേരെ മാനസികമായിട്ടും എല്ലാം ബുദ്ധിമുട്ടാക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ മാക്സിമം അതിന് ഇടവരുത്താത്ത രീതിയിൽ മക്കളെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് നിങ്ങളുടെ കണ്ണു മുമ്പിൽ കാണുന്ന രീതിയിൽ ഉപയോഗിക്കാൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ പരിചയത്തിലും പിന്നെ എനിക്കൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമുക്കൊക്കെ ഡീൽ ചെയ്യാൻ പറ്റും, നമ്മൾ അതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന് അറിയണവരാണ്, കുട്ടികളങ്ങനെയല്ല. അതുകൊണ്ടാണ് അപ്പോൾ ഇത് പറയാൻ വേണ്ടി വന്നതാണ്. ഇത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും കുറച്ചാൾക്കാരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അവരവരുടെ മക്കളെ ശ്രദ്ധിക്കാനും നോക്കാനൊക്കെ അറിയാം, എന്നാലും ചില സമയത്ത് നമുക്ക് മിസ്റ്റേക്ക് വരാറുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരമായാലാവട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇഷ്ടമില്ലാത്തവർ ലൈക്ക് ചെയ്യണ്ട, കമൻറ്റ് ചെയ്യണ്ട, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ.